കൊല്ലം ശക്തികുളങ്ങരയിൽ മൂന്ന് പേർക്ക് വെട്ടേറ്റു. ശക്തികുളങ്ങര സ്വദേശിനി രമണി, സഹോദരി സുഹാസിനി, സുഹാസിനിയുടെ മകൻ സൂരജ് എന്നിവർക്കാണ് വെട്ടേറ്റത്. രമണിയുടെ ഭർത്താവ് അപ്പുക്കുട്ടനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുടുംബ വഴക്കാണ് കാരണമെന്ന് പോലീസ് അറിയിച്ചു. വ്യാഴാഴ്ച രാവിലെ 8:30യോടെയാണ് സംഭവം നടന്നത്. ശക്തികുളങ്ങരയിലെ രമണിയുടെ വീട്ടിൽ വച്ചായിരുന്നു ആക്രമണമുണ്ടായത്. രമണിയും ഭർത്താവ് അപ്പുക്കുട്ടനും തമ്മിലുള്ള പ്രശ്നമാണ് അനിഷ്ട സംഭവത്തിലേക്ക് എത്തിച്ചതെന്നാണ് അനുമാനം. അപ്പുക്കുട്ടനും ഭാര്യയും തമ്മിൽ ദീർഘകാലമായി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇന്ന് ഇരുവരും വഴക്കിടുകയും അപ്പുക്കുട്ടൻ വാക്കത്തിയെടുത്ത് തലയിൽ വെട്ടുകയുമായിരുന്നു. ഇവരുടെ നിലവിളി കേട്ടാണ് തൊട്ടടുത്ത് താമസിക്കുന്ന രമണിയും സൂരജും എത്തി ഇയാളെ തടയാൻ ശ്രമിച്ചത്. ഇതിനിടെ അപ്പുക്കുട്ടൻ ഇവരെയും വെട്ടുകയായിരുന്നു. അപ്പുക്കുട്ടനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രമണി, സുഹാസിനി, സൂരജ് എന്നിവരെ ആശുപത്രിയിലെത്തിച്ചു. രമണിയുടെ തലയ്ക്കാണ് വെട്ടേറ്റത്.
വെട്ടിയ ആളിൻ്റെ പേര് അപ്പുക്കുട്ടൻ എന്നാണ്. വെട്ടിയിരിക്കുന്ന അപ്പുക്കുട്ടൻ്റെ ഭാര്യ രമണിയാണ്. രമണിയുടെ അനിയത്തി സുഹാസിനിയും വെട്ടിയിട്ടുണ്ട്. ആ സുഹാസിനിയുടെ മൂത്ത മകൻ സൂരജിനെയും വെട്ടി. ഇവര് രമണിയും സീരിയസ് ആണ്. സുഹാസിനിയും സൂരജും ഇപ്പം ഇവിടെ തന്നെ അഡ്മിറ്റായിട്ടുണ്ട്.
എന്ത് കാര്യം?
ഇവർ നേരത്തെ കുടുംബ വഴക്കാണ്, ഭാര്യയും ഭർത്താവും. അതെന്താണെന്ന് എനിക്കറിയില്ല. ചെറിയ പാക്കത്തിലായിരുന്നു. ഞാൻ അവിടുത്തെ ശാഖയുടെ പ്രസിഡന്റാണ്. അപ്പോൾ എൻ്റെ ശാഖക്കാരാണ് ഈ വെട്ടിയിരിക്കുന്നത്. ഈ വെട്ടിയ അപ്പുക്കുട്ടൻ നമ്മുടെ ശാഖയിലുള്ള ആളല്ല, വെട്ടിയാണ്. അപ്പോൾ അദ്ദേഹം മദ്യപാനിയുമല്ല, വഴക്കിന് പോകുന്ന ആളുമല്ല. കുടുംബ പ്രശ്നം ഉണ്ടായി, ഇത് സംഭവിച്ചു. പിന്നീട് എന്തുണ്ടായെന്ന് എനിക്കറിയത്തില്ല.
എത്ര മണിയോട് കൂടിയാണ്?
ഇതൊരു 8:30 മണിയോ 9-നകത്താവും.
ഈ അപ്പുക്കുട്ടന്റെ വീട് അവിടെ തന്നെയല്ലേ?
ഈ വിഷയം, ഈ പ്രശ്നമൊക്കെ ഉണ്ടായിട്ടേ ഈ ശാഖ ഇടപെടുക അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ? ഞങ്ങളുടെ വണ്ടി ഈ ഒരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, ഒരു ചേട്ടത്തി അനിയത്തി ആയതുകൊണ്ട് ശാഖക്കാരതിന് വേണ്ടി ഇടപെട്ടില്ല. എന്നിട്ട് അതിനുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ സെക്ടർ സ്റ്റാൻഡിൽ കിടന്ന് വണ്ടി ഓടുന്നതാണ്. ഇതറിഞ്ഞാണ് ഞാനിപ്പോൾ അവിടെ ചെല്ലുന്നത്.
ഒരു കാര്യം, ഈ അപ്പുക്കുട്ടന്റെ വീട് തന്നെ ഇല്ലേ അത്?
വീടും ചേട്ടത്തി അനിയത്തിയുടെ വീടും ഒരു പുരയിടത്തിനാണ്.
വീട് അപ്പുക്കുട്ടന്റെ സ്വന്തം സ്ഥലം.
അപ്പക്കുട്ടൻ്റെ വീടും ഈ സുഹാസിനിയുടെ വീടും ചേട്ടത്തി അനിയത്തിയും അടുത്തടുത്താണ്, ഒരു മുറ്റത്താണ്.
ശരി ശരി.
ഈ സ്വത്തോ അങ്ങനെ എന്തെങ്കിലും തമ്മിലുള്ള തർക്കം?
ഒന്നുമില്ല, സ്വത്തൊന്നുമില്ല. സ്വത്തില്ലാതെ ഓഹരി പങ്കുവെച്ചതാണ് അതല്ല,
ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്ക്.
അത്രയേ ഉള്ളൂ. അതിനെന്തോ ദേഷ്യം വന്ന് ചെയ്തു പോയതായിരിക്കണം.
ശരി ശരി.
ഞാൻ ആ പുള്ളിക്കാരനെ കണ്ടില്ല. അതിനെ കാണാൻ ഞാൻ സ്റ്റേഷനിൽ ചെന്നായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ആ മെഡിക്കൽ കൊണ്ടുവരിക്കാന്ന് പറഞ്ഞു.
എല്ലാവരും വിനീതമായിട്ട് താഴ്മയായിട്ട് പറയുകയാണ്, ഒരു 1000 രൂപയുടെ ഈ കൂപ്പൺ എടുത്ത് ഞങ്ങളെ രക്ഷിക്കും.
നിങ്ങൾ 1000 രൂപയുടെ ഒരു ടോക്കൺ എടുക്കുകയാണെങ്കിൽ ആ ഒരു token box Vighneshwara charitable trust seal ചെയ്ത ഒരു ടോക്കൺ ബോക്സ് ഇവരുടെ വീട്ടിൽ കൊണ്ട് സമർപ്പിക്കുകയും യഥാസമയം നിങ്ങൾ എടുക്കുന്ന ആ ഒരു ടോക്കൺ നമ്പർ കൃത്യമായിട്ടും ആ ബോക്സിൽ നിക്ഷേപിക്കുന്നത് വീഡിയോ സഹിതമാണ് നിങ്ങളെ അറിയിക്കുന്നത്.
എല്ലാവരും കൂടി ശ്രമിച്ച് ഈ ഒരു 1000 രൂപ ഈ കാണുന്ന എല്ലാവരും എനിക്കൊരു സഹായമായി ഈ ഒരു 1000 രൂപ തന്ന് സഹായിച്ച എൻ്റെ മോളും ഞാനും എൻ്റെ ഭർത്താവും ഇനിയും ജീവിതം മുമ്പോട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ.
അല്ലെങ്കിൽ നമുക്ക് നഷ്ടമാവാനേ പറ്റൂ. അത്ര ഉള്ള സ്റ്റേജിലാണ് മുമ്പോട്ട് പോകുന്നത്.